ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കിട്ടിലൻ ടേസ്റ്റുള്ളൊരു കപ്പ പുഴുക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നൊരു വിഭവമാണ്. എന്നാൽ എൻ്റെ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഞാൻ ഇതിനായിട്ട് 1 കിലോ കപ്പ മേടിച്ചിട്ടുണ്ട്. ആ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് അതിനെ നല്ലതുപോലെ കഴുകിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ 5-ഉം 6-ഉം പ്രാവശ്യമൊക്കെ ഇതിനെ കഴുകിയിട്ട് വേവിച്ചെടുക്കാവുള്ളൂ. ഞാനിതിനെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് ഇതിനൊരു അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു 2-3 പിടി തേങ്ങ ഇടുന്നുള്ളൂ. കുറച്ച് കപ്പയല്ലേ ഉള്ളൂ. വെന്ത് കഴിയുമ്പോൾ അത് 1 കിലോ കപ്പയെന്നുള്ളത് ഒരു അര കിലോയ്ക്കും മുക്കാൽ കിലോയ്ക്കും ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് തേങ്ങ കുറച്ചിടുന്നുണ്ട്. ഇത് നമുക്ക് അരയണ്ട, ചതച്ചെടുത്താൽ മതി. നമ്മൾ അവിയലിനൊക്കെ ഒതുക്കിയെടുക്കുന്നതും അതുപോലെ മീൻ പീരയ്ക്കൊക്കെ ഒതുക്കുന്ന പോലെ അത്രയും മതി. കല്ലേലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓടിച്ചൊന്ന് ചതച്ചെടുക്കാം. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ടു, ഒരു 5 ചുവന്നുള്ളി ഇട്ടു. ചുവന്നുള്ളി തന്നെ വേണം കേട്ടോ, സവോള ഇടരുത്. കറിവേപ്പില ഇട്ടു, ഒരു പച്ചമുളക് ചെറുതായിട്ട് പൊളന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം എന്ന് പറയത്തില്ലേ, അത് ഞാനിവിടെ കഴുകിയെടുത്തതാണ്. എൻ്റെ ജീരകമൊക്കെ തീർന്നു പോയി, ലാസ്റ്റ് ഇരുന്ന ജീരകമാണത്, അതങ്ങനെ ഇരിക്കണം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ ചേർക്കുക. പിന്നെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം. എനിക്കിഷ്ടമല്ല, ഞാനതിന് പകരം വറയിൽ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്താൽ മതി, ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. കപ്പയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയും ചെയ്യാം. അപ്പം ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ മതി. ഈ സമയം കൊണ്ട് കപ്പയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കപ്പയുടെ വെള്ളമെല്ലാം കളഞ്ഞ് ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ സ്പൂൺ കൊണ്ട് തന്നെ അതിനെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു, നല്ല വേവ് കിട്ടി. ഉപ്പൊക്കെ പാകമാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കാനും നല്ല രുചിയല്ലേ കപ്പ, ഇങ്ങനെ കഴിക്കാനും രുചിയാണ്. ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിയിലേക്ക് ഈ വെന്ത കപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അരപ്പും കൂടെ ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്നിതിനെ ഒന്ന് അരപ്പ് വേകുന്ന വരെ ഒന്ന് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് 5 മിനിറ്റിനിടക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അരപ്പും കപ്പയും കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് വരട്ടെ. 1 ഗ്ലാസ് വെള്ളമോ 1.5 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തുടങ്ങി വരും. നമുക്കിത് ഈ കപ്പ നമുക്കൊരു ദിവസം ചോറിന് പകരം ഇത് മാത്രമായിട്ട് കഴിക്കാം. ഇനി അതല്ലെങ്കിൽ കപ്പയുടെ കൂടെ നോൺ വെജ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇറച്ചിയോ പിന്നെ മീൻ കറിയോ കൂട്ടി കഴിക്കാം. അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി കൂട്ടി കഴിച്ചാലൊക്കെ നല്ല ടേസ്റ്റല്ലേ. പിന്നെ നമ്മൾ കഞ്ഞിയും കപ്പപ്പുഴുക്കും അടിപൊളിയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട വിഭവമാണല്ലോ ഒരു കപ്പ എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഞാൻ അരപ്പിട്ടിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ച് അത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയത്ത് വറയ്ക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ.
5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. അടി പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ സ്മെല്ല് നല്ലതുപോലെ വരുന്നുണ്ട്. ഇനി ഇതിനെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 3-4 കറിവേപ്പിലയുടെ ഇലയും കൂടെ ഞാൻ ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി അതിനെ മൂടി മാറ്റി വെക്കുകയാണ്. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വറുത്താളിച്ച് ചേർക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായിട്ടുണ്ട്. കൂടുതൽ കടുകൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും കുറച്ചധികം വറമുളകിട്ട്, പിന്നെ കറിവേപ്പില, ചുവന്നുള്ളി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളുത്തുള്ളിയാണ് ഞാൻ ഈ വറയ്ക്കകത്ത് ഇടാൻ പോകുന്നത്. ഞാനൊരു 4 വെളുത്തുള്ളിനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുളകെല്ലാം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് അതും ഒന്ന് ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി തന്നെ വറയ്ക്കകത്തിടണം. ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ല ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോഴേ കറക്റ്റ് നല്ല ആ വറയ്ക്ക് ആ ടേസ്റ്റ് വരുള്ളൂ. അത് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെന്ത് ഇരിക്കുന്ന കപ്പയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കപ്പ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ കപ്പ പുഴുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.